ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസിൻ്റെ റെസിപ്പിയാണ്. ബുഖാരി റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്, എന്തിൻ്റെ കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു 8-9 ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ ഒരു ഷേബയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 10-12 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇഞ്ചി ചേർക്കണില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു 2 കിലോ അരിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ പറയണത് കേട്ടോ. നിങ്ങൾക്ക് അരിയുടെ അളവ് കുറക്കുകയാണെങ്കിൽ ഇതിൽ പകുതിയായിട്ട് എടുത്താൽ മതി. ഇത് നല്ലപോലെ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിൽ ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 3 തക്കാളി ജ്യൂസാക്കി എടുത്തിട്ടുള്ളതാണ്. വെള്ളമൊന്നും ചേർക്കാണ്ട് ജ്യൂസാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ തക്കാളിയിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ പേസ്റ്റ് തന്നെ ചേർക്കുക കേട്ടോ, സോസല്ല കേട്ടോ, പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പേസ്റ്റ് ചേർക്കുമ്പോഴാണ് ചോറിന് നല്ലൊരു കളറും അതുപോലെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂണോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ അളന്നിട്ടല്ല ചേർക്കണം കേട്ടോ, നമ്മളൊരു കണ്ണളവിന് അങ്ങോട്ട് ചേർക്കുകയാണ്. നിങ്ങൾ ചേർക്കുമ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂൺ വരെ ഈ ഒരു റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. ഇനി നമ്മൾ ഒരു 4 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് ക്യാരറ്റ് അതുപോലെ ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നേരത്തെ. അത് ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു 4 ക്യാരറ്റ് തന്നെയാണ് ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ക്യാരറ്റൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബ്സാണ്. ഞാനൊരൊറ്റ ക്യൂബ് മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചേർക്കാം, ഞാൻ ഒരെണ്ണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അരിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അളന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ 2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അരിയുടെ ഇതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ സല്ല ഗോൾഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ റൈസ്. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ്. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കുതിർത്ത് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ റെഡിയാണോ നോക്കുക. ഇതിലേക്ക് ഉണക്കനാരങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല, അത് നിങ്ങൾ ഓപ്ഷണലാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ റെഡിയാണോ നോക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇടയ്ക്കൊരു 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് നമ്മൾ ഇളക്കിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ് ഇത്. നിങ്ങൾക്ക് അൽഫാമിൻ്റെ കൂടെ ഇല്ലെങ്കിൽ മട്ടൺ ആയാലും ചിക്കനായാലും എന്തിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരു റൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ടും. പിന്നെ വരുന്ന പെരുന്നാളിനൊക്കെ നിങ്ങൾക്ക് മന്തി ഇതൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബുഖാരി റൈസ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ വെജിറ്റേറിയൻസിനാണെങ്കിലും വെജിറ്റേറിയൻ ആയിട്ടുള്ള ഏത് ഡിഷിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊന്ന് 2-3 പ്രാവശ്യം നമ്മൾ ഇളക്കിയൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റും ആ ഒരു ഉണക്കമുന്തിരിയും കൂടെ നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിലും ഇത് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.